കോഴിക്കോട്ടെ വ്യവസായിയും റിയൽ എസ്റ്റേറ്റ് ഇടനിലക്കാരനുമായ മാമി എന്ന മുഹമ്മദ് ആട്ടൂരിന്റെ തിരോധാന കേസിന്റെ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ട നടപടി സ്വാഗതം ചെയ്യുന്നതായി കുടുംബം. കേരള പോലീസിൽ വിശ്വാസമുണ്ടെന്നും മറ്റു കാര്യങ്ങൾ അന്വേഷണം നടക്കുന്ന മുറയ്ക്ക് പറയാമെന്നും കുടുംബം പറഞ്ഞു. നേരത്തെ ADGP MR Ajith Kumar ഉൾപ്പെട്ട സംഘത്തെ അന്വേഷണം ഏൽപ്പിച്ചതിനെതിരെ കുടുംബം രംഗത്ത് വന്നിരുന്നു. തുടർന്ന് കേസ് CBIക്ക് വിടണം എന്നാവശ്യപ്പെട്ട് കുടുംബം രംഗത്ത് വന്നതിന് പിന്നാലെയാണ് ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ച് DGP ഉത്തരവിറക്കിയത്.
കേരള പോലീസിലുള്ള വിശ്വാസക്കുറവ് കൊണ്ടല്ല, തീർച്ചയായിട്ടും അതിൽ ഇടപെടലുകൾ നടക്കുന്നുണ്ട്, നല്ല രീതിയിലല്ല അന്വേഷണം പോകുന്നത് എന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ CBI അന്വേഷണം ആവശ്യപ്പെട്ടത്. അപ്പം ഈ സമയത്താണ് എന്ത് ചെയ്യുന്നത്, ഈ ക്രൈംബ്രാഞ്ചിലേക്കുള്ള ഓർഡർ വരുന്നത്. നമുക്ക് നോക്കാം, പിന്നോട്ടേക്ക് പോകുന്നില്ല ഒരിക്കലും. കേസ് കോടതിയിലുണ്ട്. അത് അടുത്ത 1-ാം തീയതിയാണ് ആ കേസിൻ്റെ അടുത്ത ഹിയറിംഗ് വരുന്നത്. അതുവരെ സമയമുണ്ടല്ലോ, 10-20 ദിവസം ഉണ്ടല്ലോ. അവർ എങ്ങനെയാണ്, ഏത് രീതിയിലാണ് അന്വേഷിക്കുന്നത്, ഉദ്യോഗസ്ഥന്മാർ സ്വാധീനിക്കപ്പെടാൻ സാധ്യതയുള്ള ഉദ്യോഗസ്ഥരാണോ എന്നൊക്കെ നമുക്ക് നോക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്യാം.